ഹിറ്റ് സിനിമകളൊക്കെയുള്ള മിടുക്കനായ നടനായ ഷൈൻ ടോം ചാക്കോ. അദ്ദേഹം ഒരു ഹോട്ടലിൽ നിന്നൊക്കെ രാത്രി ഇറങ്ങി ഓടുക എന്നൊക്കെ പറയുന്നത് കഷ്ടമാണ്. എന്താണ് സംഭവം ഉണ്ടായത് വിഷ്ണു?
ഹാഷ്മി, ഇന്നലെ വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തു വരുന്നത്. ഇന്നലെ സംഭവിച്ചതാണ്. ഇന്നലെ രാത്രി പത്ത് മുക്കാലോടുകൂടി എറണാകുളത്തെ ഒരു സ്വകാര്യ ഹോട്ടലിൽ ഇത്തരത്തിൽ ലഹരി ഉപയോഗമുണ്ട്, ഒരു റൂമിനകത്ത് ലഹരി ഉപയോഗമുണ്ട് എന്ന് കണ്ടെത്തിയാണ് ഡാൻസാഫ് സംഘം, അതായത് കൊച്ചിയിലെ ഡാൻസാഫ് യൂണിറ്റിന്റെ ഡാൻസാഫ് സംഘത്തിന്റെ നാലാമത്തെ യൂണിറ്റ്.
ആണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ആ എബിൻ, ആ, നമ്മളിപ്പോ ഒരു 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 ട്രബിൾ സ്പോട്ടിലായി ഇപ്പോ.
എസ് കെ അതെ.
അതായത് തലശ്ശേരി മാർക്കറ്റിന് സമീപമുള്ള ഒരു പ്രദേശം. അപ്പൊ ഈ സ്ഥലത്തെ കുറിച്ച് പറയാൻ ആരാ നമ്മളോട് ആരും ഉണ്ടായിരുന്നല്ലോ. ആ ആ വ്യാപാരി വ്യവസായിയുടെ ആ ആ വരൂ. ആ ഈ പ്രദേശത്ത് ആ, പോലീസും ആ,
ഈ വാർത്ത നമുക്ക് ഈ വാർത്ത ഒന്ന്.